കോഴിക്കോട് എൻ ഐ ടിയിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സെക്യൂരിറ്റി, ശുചീകരണ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ജോലിക്ക് വരേണ്ടതില്ല എന്ന് അവർ തീരുമാനമെടുത്തിരിക്കുന്നു. എൻ ഐ ടിക്ക് മുൻപിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ.
കരാർ നേടുന്ന ഏജൻസികൾ മാറി മാറി വന്നാലും സെക്യൂരിറ്റി, ശുചീകരണ വിഭാഗങ്ങളിലെ ജീവനക്കാർക്ക് തുടർന്നും ജോലി നൽകുകയാണ് എൻ ഐ ടിയിലെ പതിവ്. എന്നാൽ ഇത്തവണ അതിനു മാറ്റം വന്നു. അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ ഇനി മുതൽ ജോലിക്ക് വരേണ്ടെന്നാണ് നിർദ്ദേശം. ഇതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്.
അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ സെക്യൂരിറ്റി, ശുചീകരണ വിഭാഗത്തിലെ തൊഴിലാളികളെ ജോലിക്ക് വയ്ക്കേണ്ടെന്ന നിർദ്ദേശം കമ്പനികൾക്ക് രജിസ്ട്രാർ ഇതിനോടകം നൽകിക്കഴിഞ്ഞു. പുതിയ തീരുമാനം ജൂലൈ ഒന്ന് മുതൽ നടപ്പിൽ വരുത്താനാണ് നീക്കം. ഇതോടെ ജോലി നഷ്ടമാവുക എൺപത് ശതമാനത്തിനടുത്ത് തൊഴിലാളികൾക്ക്. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനുള്ള തീരുമാനം കൂടി പ്രാബല്യത്തിലാകുന്നതോടെ ദുരിതമിരട്ടിക്കും.
ഞങ്ങൾക്കിവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഞങ്ങൾ അറുപത് വയസ്സ് വരെ ഇവിടെ ജോലിയെടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കരാറടിസ്ഥാനത്തിൽ ഇവിടെ ജോലിക്ക് വരുന്നത്. അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള ഒരു വക കിട്ടി തുടങ്ങിയത് ഇപ്പോഴാണ്. ഇപ്പൊ ഈ അൻപത്തഞ്ചാമത്തെ വയസ്സിൽ ഞങ്ങളോട് പെട്ടെന്നൊരു ദിവസം ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ വേറൊരു ഇടമില്ല. ഈ അൻപത്തഞ്ചാമത്തെ വയസ്സിൽ ഞങ്ങൾക്ക് ഒരു സ്ഥാപനവും ഒരു ജോലിയും എവിടെയും തരില്ല. ഒരു പി എഫിന്റെ ഫണ്ടോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു പിന്നെ ഗവൺമെന്റിന്റെ പെൻഷൻ പൈസ ഒന്നും ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയിലാണ് ഞങ്ങളോട് ഇപ്പൊ ഇറങ്ങി പോകാൻ പറഞ്ഞത്. ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ മക്കളെ കല്യാണത്തിന് വേണ്ടിയിട്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, വീട് പണിക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനും ലോൺ എടുത്ത് അഞ്ച് ലക്ഷമോ ആറ് ലക്ഷമോ ഒക്കെ ലോൺ എടുത്ത ആളുകളുണ്ട്. കാരണം അത് ഇനിയും അഞ്ച് വർഷം അവരെ മുന്നിലുണ്ടല്ലോ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അവർ ഈ ലോണൊക്കെ എടുത്തത്.
അറുപത് വയസ്സുവരെ ജോലിയിൽ തുടരാൻ നിലവിലെ തൊഴിലാളികളെ അനുവദിക്കണമെന്നാണ് ഉയരുന്ന പ്രധാന ആവശ്യം. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പ്രായപരിധി ബാധകമാക്കുന്നതിനോട് തൊഴിലാളികൾക്ക് എതിർപ്പില്ല. അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ജീവനക്കാരെ അവരുടെ പ്രകടനം നോക്കി പിരിച്ചുവിടാൻ രജിസ്ട്രാർക്ക് അധികാരം നൽകുന്ന തീരുമാനമെടുത്തതാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് നയിച്ചതെന്നാണ് ജീവനക്കാരുടെ ആരോപണം. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങാനും സംയുക്ത തൊഴിലാളി യൂണിയൻ തീരുമാനമെടുത്തിട്ടുണ്ട്.
പിരിച്ചുവിടൽ തീരുമാനം നടപ്പിലായാൽ അത് പ്രതിസന്ധിയിലാക്കുക നൂറുകണക്കിന് കുടുംബങ്ങളെയാണ്. ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ജോലിക്കിനി വരേണ്ടതില്ലെന്ന നിർദ്ദേശം ലഭിച്ച തൊഴിലാളികൾ. കോഴിക്കോട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ദീർഘനാളായി ലഭിച്ചിരുന്ന വരുമാനം ഒരു സുപ്രഭാതത്തിൽ മുടങ്ങുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് കുടുംബങ്ങളാണ്. പ്രായപരിധി നിബന്ധന പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് മാത്രമാക്കിയാൽ മതിയെന്നാണ് തൊഴിലാളികളുടെ പക്ഷം. അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്.
വേറെ ഒരു ആശ്രയവും ഇല്ല. വേറെ ഒരു സ്ഥലത്ത് പോയി പണിയെടുക്കാനുള്ള ഇതും ഇല്ല.
തൊഴിലാളികൾ അമ്പത്തഞ്ച് വയസ്സ് വരെ ആയവർ അതിനുശേഷമുള്ളവർ പിരിഞ്ഞു പോകണം എന്ന് പറയുന്ന സാഹചര്യം ഞങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഈ അഞ്ച് വർഷത്തേക്ക് അമ്പത്തഞ്ച് വയസ്സായ തൊഴിലാളിക്ക് ഇനി മറ്റൊരു പ്ലാനിങ്ങും ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. ചെറുപ്പക്കാരെ പറഞ്ഞയക്കുന്ന പോലെയാണോ അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു തൊഴിലാളിയെ പറഞ്ഞയക്കുമ്പോൾ ആ തൊഴിലാളിക്ക് ഇനി എവിടെ മറ്റെവിടെ പോയി തൊഴിൽ കിട്ടും?
ഈ എന്റെ ഭർത്താവ് കിടപ്പിലാണ്. ഇവിടുത്തെ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ വീട്ടിൽ, മക്കളാരുമില്ല. ഹസ്ബൻഡിന് പ്രായമാണ്, രോഗിയാണ്. അപ്പം ഈ ഒരു ഈ ഒരു ജോലിയുടെ ആശ്രയത്തിലായിരുന്നു ഇത്രയും കാലം ജീവിച്ചത്. ഇനി അത് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു വന്നത്. അപ്പം പെട്ടെന്നാണ് ഇങ്ങനെ അൻപത്തഞ്ച് വയസ്സുള്ളവർ പിരിച്ചു വിടാന്ന് പറഞ്ഞ് അപ്പം ആകെ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു അവസ്ഥയിലായി പോയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.